ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പഞ്ചായത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നേരത്തെ ഫസ്റ്റേ കാണാം നിറയെ കോഴികളും ഒരു ഫാമാണ്. ഫാം എന്ന് പറഞ്ഞാലും ഒരു അടിപൊളി ഫാമാണ്. അപ്പോൾ നമ്മൾക്കിത് മെയിൻ ഹൈവേയിൽ നിന്ന് രണ്ട് മൂന്ന് കിലോ അത് മൂന്ന് കിലോമീറ്റർ വ്യത്യാസത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതിൽ അറുപത്തി ഒമ്പത് സെൻറ്റ് പറമ്പാണ്. നമ്മൾ എല്ലാ വാഹനവും വരും, എല്ലാ വാഹനവും വരാനുള്ള സൗകര്യമുള്ള ഈ സ്ഥലം. അതായത് ഒരു കോ രണ്ട് കോഴി ഫാമുണ്ട്. നിറയെ മാവ് മാവ് പിന്നെ പ്ലാവ്, അങ്ങനെ തെങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റം എല്ലാം നിറയെ വെച്ച് അതൊക്കെ നനച്ച് നല്ല വൃത്തിയായി നോക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല, അതായത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് കോഴി ഫാമിനോട് താല്പര്യമുള്ളവർക്ക് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചില നമ്മൾ നടന്നുകൊണ്ടിരിക്കാത്തതിന് പുതിയ തുടങ്ങണം, ലൈസൻസ് എടുക്കണം, അങ്ങനെയുള്ളൊരു പ്രശ്നമില്ലാത്ത നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു രണ്ട് കോഴി ഫാമാണ്. അത് ഒന്ന് നല്ല ഷീറ്റൊക്കെ ഇട്ട് നല്ല നന്നായിട്ട് പണിയെടുത്ത് തന്നെയാണ്. ഒന്ന് ഷീറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഷീറ്റും കൂടി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട്, അതായത് ഇപ്പോൾ ഷീറ്റ് ഇട്ടിട്ടില്ല, പക്ഷേ അതിൽ നേരത്തെ കോഴിയൊക്കെ ഇറക്കി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ രണ്ട് കോഴി ഫാമിനും കൂടി ഒന്നിൽ രണ്ടായിരത്തഞ്ഞൂറ് കോഴി വളർത്താമെന്നും പറഞ്ഞു, വേറെതിൽ ആയിരത്തഞ്ഞൂറിൻ്റെ, അങ്ങനെ രണ്ട്, അതായത് നാലായിരം കോഴി മൊത്തം വളർത്താൻ പറ്റുന്ന ഒരു ഫാം. പിന്നെ പ്ലാവൊക്കെ കണ്ടില്ലേ, ചക്കയൊക്കെ വലിയ വലിയ ചക്കകളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചക്ക, മാ മാങ്ങ അങ്ങനെയെല്ലാം ഇതല്ലാതെ വേറെ വേറെ മരങ്ങളും ഉണ്ട് ഇതിനോട് ചേർന്നത്. ഇപ്പോൾ തേയ് മരങ്ങൾ, അതായത് വലിയ വലിയ മരങ്ങളുമായിട്ട് നിൽക്കുന്നതുമുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഇതിനല്ല അറുപത്തെട്ട് സെൻറ്റ് സ്ഥലമാണ്. അതാണ് ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഒരു ഫാം. ഇത് നടന്നുകൊണ്ടിരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിന് മേലെ ഷീറ്റ് മാത്രമേ നമുക്കൊന്ന് ചെയ്യണുള്ളൂ. ഇതൊക്കെ അത് വൃത്തിയായി ഷീറ്റൊക്കെ ചെയ്ത ഫാമാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോഴിയും ഒന്നിൽ ആയിരത്തഞ്ഞൂറും ഈ രണ്ട് ഫാമും രണ്ടും ചേർന്ന ഒരു ഇതിലുള്ളതാണ്. അപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാമാണ്. കോഴി ഫാം കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. പിന്നെ ലീസിന് കൊടുക്കുമോ? പിന്നെ കുറേ പേർക്ക് ഒരു സംശയം, ലീസിന് കൊടുക്കുമോ? അപ്പോൾ ലീസിന് കൊടുക്കില്ല. അപ്പോൾ ഇത് കച്ചവടത്തിന് മാത്രമാണ്, അതായത് ലീസിനായിട്ട് കൊടുക്കണം താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. ബോർവെല്ലുണ്ട്, വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്, വേറൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ താമസിക്കാൻ പറ്റിയ ഷെഡും വെച്ചിട്ടുണ്ട്. അതായത് ഇനിയിപ്പോൾ കോഴി ഫാമിന് ആരെങ്കിലും നമ്മൾ നിർത്തുകയാണെന്ന് പറഞ്ഞാൽ അവർക്ക് താമസിക്കാൻ പറ്റിയ രണ്ട് റൂമുള്ള ഒരു ഷെഡ്, അതായത് പിന്നെ ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഷെഡ്, അതിന് ബാത്റൂമും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഈ ഫാമും നല്ല, അതായത് കുറച്ച് ഉള്ളേരിയയിൽ നല്ല അടിപൊളിയായി കിടക്കുന്ന സ്ഥലം. കാരണം നല്ല നോട്ടമുണ്ട്, എല്ലാം പിന്നെ നന്നായിട്ടുണ്ട്, കാണാൻ തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല. എല്ലാ വാഹനവും വരാനുള്ള സൗകര്യമുള്ള ഈ സ്ഥലം. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് വിലയൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടേണ്ട വില പറഞ്ഞിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അറുപത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ബാക്കി ഇതാ ഈ കാണുന്ന ഇതിലാണ് മൊത്തം പ്ലാവിൽ മൊത്തം ചക്ക നിറയെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ വലിയ ദൂരമൊന്നും വലിയ ദൂരമില്ല. അപ്പോൾ ആർക്കെങ്കിലും, അതായത് നമുക്കിനൊരു ഫാം സെറ്റ് ചെയ്യാമെന്നൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് സെറ്റ് ചെയ്ത് ലൈസൻസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം. അപ്പം നമ്മളോട് വിളിച്ചാൽ നമ്മൾ ഈ സ്ഥലം വന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കോങ്ങാട് പഞ്ചായത്ത് പറഞ്ഞു. ബാക്കിയുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുള്ള ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ. കൂടുതൽ നമ്മൾ എല്ലാ സ്ഥലവും സൗകര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നമ്മളറിയാതെ കച്ചവടങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കും, അവർ സംസാരിക്കാമെന്ന് പറയും, പിന്നെ ഒന്നും പറയില്ല.
നമ്മൾ.
പിന്നെ നോക്കുമ്പോൾ അവർക്ക് വാങ്ങിച്ചിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് കച്ചവടങ്ങൾ കാ അങ്ങനെ ഉണ്ടാകാറുണ്ട്. എല്ലാവരും അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക, നേരിട്ട് ഞാൻ കാണിച്ചു തരാം. അടുത്ത വീഡിയോ വരെ ബായ്.